കപട പരിസ്ഥിതിവാദികളും ഇടത് സർക്കാരും ദേശീയപാത നിർമ്മാണം അട്ടിമറിക്കുകയാണെന്ന് ആരോപിച്ച് മുസ്ലിം ലീഗ് ദേശീയപാത ഉപരോധം ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് ഇരുമ്പുപാലത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുപ്പത്തിയൊന്നാം തീയതി ഹൈവേ സംരക്ഷണ സമിതി നടത്തുന്ന ലോങ് മാർച്ചിനും ഹർത്താലിനും പൂർണ്ണ പിന്തുണ നൽകുമെന്നും മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞു.
കപട പരിസ്ഥിതിവാദികളും ഇടത് സർക്കാരും ചേർന്ന് ദേശീയപാത നിർമ്മാണം അട്ടിമറിക്കുകയാണെന്നാരോപിച്ച് മുസ്ലിം ലീഗ് ദേശീയപാത റോഡ് ഉപരോധം ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് ഇരുമ്പുപാലത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഹൈറേഞ്ച് മേഖലയുടെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനും ആളുകൾക്ക് സുരക്ഷിതമായി സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുന്നതിനും വേണ്ടി ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിനും വനം വകുപ്പിന്റെയും പരിസ്ഥിതി സംഘടനകളുടെയും ജനവിരുദ്ധ നിലപാടുകൾ തുറന്നു കാണിക്കുന്നതിനും ജനവികാരം സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് മുസ്ലിം ലീഗ് പ്രതിഷേധം നടത്തുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു.
ദേശീയപാത നിർമ്മാണ അട്ടിമറിക്കെതിരെ പരിസ്ഥിതിവാദികൾ നൽകിയിട്ടുള്ള കോടതിയിൽ നൽകിയിട്ടുള്ള പരാതിയിന്മേൽ ഹൈക്കോടതി പുറപ്പെടുവിച്ച എൻ എച്ച് എയ്റ്റി ഫൈവിൻ്റെ നിരോധനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ സ്വീകരിച്ച നിലപാടുകൾ തെറ്റാണെന്നും ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള ഹർജി പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഇരുപത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാളെ ചൊവ്വാഴ്ച പത്ത് മണിക്ക് മുസ്ലിം ലീഗ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ റോഡ് ഉപരോധ സമരം ഇരുമ്പുപാലത്ത് നടക്കുകയാണ്. ഈ സമരത്തിലേക്ക് എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും സ്വാഗതം ചെയ്തുകൊണ്ട് മുപ്പത്തിയൊന്നാം തീയതി നടക്കുന്ന ആറാം മൈലിൽ നിന്നും നേര്യമംഗലത്തേക്ക് നടക്കുന്ന ലോങ് മാർച്ചിൽ എല്ലാ സംഘടനകളും കൂടി പ്രഖ്യാപിച്ചിട്ടുള്ള ലോങ് മാർച്ചിലേക്ക് മുസ്ലിം ലീഗിൻ്റെയും എല്ലാവിധ ആ, പിന്തുണയും അറിയിച്ചുകൊണ്ട് ഇരുപത്തൊമ്പതാം തീയതി രാവിലെ ചൊവ്വാഴ്ച നടക്കുന്ന പരിപാടിയിൽ എല്ലാ ജനാധിപത്യ വിശ്വാസികളും അണിചേരണമെന്ന് അറിയിക്കുന്നു.
റവന്യൂ രേഖകളനുസരിച്ച് റോഡിന്റെ മധ്യത്തിൽ നിന്ന് ഇരുവശത്തേക്കും അൻപതടി വീതം ആകെ നൂറടി വീതിയിലുള്ള ഭൂമി പൊതുമരാമത്ത് വകുപ്പിന് അവകാശപ്പെട്ടതാണെന്ന ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വിധി നിലനിൽക്കെ കേരള സർക്കാരിനും ചീഫ് സെക്രട്ടറിക്കും വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി ജ്യോതിലാൽ ഈ ഭാഗം വനമാണെന്ന് റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി വിധി ഉണ്ടായിട്ടുള്ളത്. സർക്കാർ ഇടപെട്ട് യഥാർത്ഥ രേഖകൾ കോടതിയിൽ ഹാജരാക്കി അടിയന്തരമായി നടപടികൾ സ്വീകരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിനാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇരുമ്പുപാലം ലീഗ് ഹൗസിൽ നിന്നും മുസ്ലിം ലീഗ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. തുടർന്ന് ഇരുമ്പുപാലം ടൗണിൽ റോഡ് ഉപരോധവും സംഘടിപ്പിക്കും. മുപ്പത്തിയൊന്നാം തീയതി ഹൈവേ സംരക്ഷണ സമിതി നടത്തുന്ന ലോങ് മാർച്ചിനും ഹർത്താലിനും പൂർണ്ണ പിന്തുണ നൽകുമെന്നും മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എ ബഷീർ ആനച്ചാൽ, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം ബി സൈനുദ്ദീൻ, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി കെ എ യൂനുസ്, ജില്ലാ പ്രവർത്തക സമിതി അംഗം ടി എം സിദ്ദീഖ്, നിയോജക മണ്ഡലം ട്രഷറർ അനസ് ഇബ്രാഹിം, ജില്ലാ council member J B M Ansar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Adimaly.